ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mock test for P S സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം: ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ മേജർ തുറമുഖം? Option A Thoothukudi, option B Kochi, option C Mumbai, option D Kolkata. Answer option A Thoothukudi. ചോദ്യം നമ്പർ രണ്ട്, ലക്ഷദ്വീപിലെ ജനവാസമുള്ള ഏറ്റവും ചെറിയ ദ്വീപ്? Option A Bitra, option B Androth, option C Agatti, option D Minicoy. Answer option A Bitra. ചോദ്യം നമ്പർ മൂന്ന്, റൗലറ്റ് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചതാര്? Option A C Sankaran Nair, option B Sardar Vallabhbhai Patel, option C V P Menon, option D Gandhiji. Answer option D Gandhiji. ചോദ്യം നമ്പർ നാല്, വിശപ്പ് അനുഭവപ്പെടാൻ കാരണമായ hormone? Option A cortisol, option B secretin, option C ghrelin, option D gastrin. Answer option C ghrelin. ചോദ്യം നമ്പർ അഞ്ച്, അന്തരീക്ഷ പാളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് അയണോസ്ഫിയർ. രണ്ട്, അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. മൂന്ന്, ഏറ്റവും താപനില കൂടിയ അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. നാല്, അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. ആൻസർ ഓപ്ഷൻ സി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം നമ്പർ ആറ്, വൃക്കയിലെ കല്ല് രാസപരമായി എന്താണ്? Option A calcium chloride, option B calcium oxalate, option C calcium phosphate, option D calcium carbonate. Answer option B calcium oxalate. ചോദ്യം നമ്പർ ഏഴ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശരാശരി വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതി? ഓപ്ഷൻ എ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി ഒൻപതാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി പത്താം പഞ്ചവത്സര പദ്ധതി.
ആൻസർ ഓപ്ഷൻ എ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ചോദ്യം നമ്പർ എട്ട്. കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ച വ്യക്തി? Option A Prabha Varma, option B A Rafeeq Ahammed, option C C Radhakrishnan, option D doctor S K Vasanthan. Answer option B A Rafeeq Ahammed. ചോദ്യം നമ്പർ ഒൻപത്. കേരളത്തിലെ തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതു? Option A potassium, option B polonium, option C uranium, option D thorium. Answer option D thorium. ചോദ്യം നമ്പർ പത്ത്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം? ഓപ്ഷൻ എ ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങൾ, ഓപ്ഷൻ ബി ചെയർമാനെ കൂടാതെ അഞ്ച് അംഗങ്ങൾ, ഓപ്ഷൻ സി ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങൾ, ഓപ്ഷൻ ഡി ചെയർമാനെ കൂടാതെ മൂന്ന് അംഗങ്ങൾ. ആൻസർ ഓപ്ഷൻ സി ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങൾ.